Hello friends, welcome to my channel. വീക്കെൻഡൊക്കെ ആയിട്ട് എന്ത് പരിപാടി പ്ലാൻ ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ വന്നത്, ക്യാമ്പിങ്ങിന് പോയാലോ. പിന്നെ ഒന്നും നോക്കിയില്ല, കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ അങ്ങ് സെറ്റ് ചെയ്തിട്ട് നേരെ വിട്ടു അൽഖുദ്ര ലേക്കിലേക്ക്. ക്യാമ്പിങ്ങിന് വേണ്ട ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും നമ്മൾ വണ്ടിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് ക്യാമ്പിങ്ങിനൊക്കെ നല്ല പറ്റിയ സമയമാണ്. ഡിസംബർ ജനുവരി ആ മന്തൊക്കെ ഭയങ്കര തണുപ്പായിരിക്കും ദുബായിൽ. അങ്ങനെ നമ്മളിതാ അൽഖുദ്ര ലേക്കിലേക്ക് കടന്നു. ഞാൻ വിചാരിച്ചതിലും നല്ല തിരക്കായിരുന്നു. നമ്മൾ ലേക്കിലേക്ക് കയറിയപ്പോൾ തൊട്ട് എൻട്രി തൊട്ട് ആൾക്കാർ ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. സൈഡിലൊക്കെ ടെൻ്റെല്ലാം അടിച്ച് കുറച്ച് പേര് ഞാൻ നോക്കിയപ്പോൾ ഗെയിം കളിക്കുന്നു, കുറച്ച് പേര് ചിക്കൻ ചുടുന്നു, കുറേ പേര് വീട്ടിൽ നിന്ന് ഓൾറെഡി ഫുഡ് കൊണ്ടുവന്നിട്ട് അത് കഴിക്കുന്നു. കുറച്ചുകൂടെ മുന്നിലോട്ട് പോയി കഴിയുമ്പോഴത്തേക്കിനും അവിടെ Love lake ഉണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ സെറ്റ് ചെയ്യാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവിടെ ആകുമ്പോൾ വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ വീക്കെൻഡ് ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും, അതാണ് ഒരു പ്രശ്നം. ഞാനാണെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നുകൊണ്ട് കാര്യമായിട്ടൊന്നും കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ ബാഗിനകത്തിരുന്ന ഒരു ബിസ്ക്കറ്റ് എടുത്തിട്ട് അത് കഴിച്ചു. പോകുന്ന വഴിയിലൊക്കെ നിറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ഒരു ഫാമിലി മുഴുവനും ഇരുന്ന് എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്. സൈഡിലിരുന്ന് ഒരു ചേട്ടൻ ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നു. പിന്നെ ഒരു ടെൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. ജോലി തിരക്കുകളുടെയൊക്കെ ഇടയിൽ ആകെ കിട്ടുന്നൊരു അവധി ദിവസം അവർ ഫ്രണ്ട്സിനെയും ഫാമിലീസിനെയൊക്കെ കൊണ്ടുവന്ന് എൻജോയ് ചെയ്യുകയാണ്. അങ്ങനെ ഫൈനലി നമ്മൾ Love ലേക്കിൽ എത്തിച്ചേർന്നു. വിചാരിച്ച പോലെ തന്നെ ഒരു ബറ്റാലിയൻ ആൾക്കാരുണ്ടായിരുന്നു. സ്ഥലം കിട്ടുമെന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഫൈനലി നമ്മളൊരു വിധത്തിൽ ഒരു സ്ഥലം ഒപ്പിച്ചെടുത്തു എന്ന് പറയാം. ഫ്രണ്ട്സിനെ വിളിച്ചപ്പോൾ അവർ വരാൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ തീരുമാനിച്ചു. രണ്ട് സൈഡിൽ നമ്മൾ ടെൻറ്റ് സെറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിൽ കുറച്ച് ഷീറ്റെല്ലാം വിരിച്ച് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനും പിന്നെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാനും അങ്ങനെ ഇരുന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയുള്ള സെൻറ്ററിൽ നമ്മൾ ഷീറ്റ് വെച്ച് കുറച്ച് വീതിയിൽ നമ്മൾ വിരിച്ചിട്ടു. ഒരു 3-4 ഷീറ്റുകൾ അതിൻ്റെ മേലെ മേലെയായിട്ട് വിരിച്ചിട്ടു. കാരണം മണലും പൊടിയൊക്കെ അല്ലേ, അപ്പോൾ ഒരെണ്ണം വിരിച്ചാൽ ഒന്നും ആകില്ല. ഒന്നാമത്തെ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും പിന്നെ തണുപ്പാകും, അപ്പോൾ ഈർപ്പം അടിച്ച് അതെല്ലാം നനഞ്ഞു പോകും. അപ്പോൾ ഒരു ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതെല്ലാം നനഞ്ഞപ്പോൾ തന്നെ പോകുന്നതുകൊണ്ട് ഒരു 3-4 ഷീറ്റ് അതിൻ്റെ മേളിൽ മേളിയായിട്ട് നമ്മൾ വിരിച്ചു. ഒരു സൈഡിൽ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ബെഡ്ഷീറ്റ് വിരിച്ചിട്ടു. എന്നിട്ട് അവിടെ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചാർക്കോളും ഫ്ലെയിമും അതിൻ്റെ ഗ്യാസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഷീറ്റിൻ്റെ മുകളിൽ വെച്ചു. ഞാനാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലും ത്രില്ലിലുമായിരുന്നു. കാരണം നമ്മൾ സാധാരണ ട്രിപ്പ് പോകുമ്പോഴത്തേനും എവിടെയെങ്കിലും പോകുന്നു, അത് കാണുന്നു, വരുന്നു, അതുപോലെയല്ലല്ലോ. നമ്മൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോഴത്തേക്ക് അത് കുറച്ചുകൂടെ ഫണ്ണായിരിക്കും. ഇനി നമുക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്യാനുള്ള ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഒരു സൈഡിലെടുത്ത് വെക്കണം. അതെല്ലാം എടുത്ത് വെച്ചു.
അപ്പോൾ ദേ നമ്മൾ ഓൾമോസ്റ്റ് കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തു. നമുക്ക് ഫുഡ് കഴിക്കാനും ഇരിക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ ബെഡ്ഷീറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്ഷീറ്റൊക്കെ നല്ലപോലെ വിരിച്ചു. ഇവിടെ നമ്മൾ കഴിക്കാനുള്ള പ്ലേറ്റ്, ഗ്ലാസ് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ആക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ടെൻറ്റ് ഈ സൈഡിൽ. പിന്നെ നേരെ ഓപ്പോസിറ്റ് അടുത്ത ടെൻറ്റ്.
അടുത്തായിട്ട് നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വെച്ചിരിക്കുന്ന ആ ഗ്രില്ലിൻ്റെ മുകളിലേക്ക് ചാർക്കോളെല്ലാം നിരത്തിയിട്ടു. ഇത്തവണ അംഗസംഖ്യ കൂടുതലായതുകൊണ്ട് നമ്മൾ 2 ഗ്രില്ലെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടിലും ചാർക്കോള് നിരത്തിയിട്ടു. അങ്ങനെ 2 ഗ്രില്ലും ചാർക്കോൾ ഫുള്ള് നിരത്തിയിട്ട ശേഷം ഇനി അടുത്ത നമ്മുടെ പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചാർക്കോളെല്ലാം നമ്മൾ തീ പിടിപ്പിക്കണം. അതാണ് എൻ്റെ ഫേവറേറ്റ് പാർട്ട്. ഞാൻ അതിനു വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തീ പിടിപ്പിക്കാനുള്ള അവകാശം എനിക്ക് തരണമെന്നും ഞാൻ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. ആ പരിസരത്തേക്ക് അടുപ്പിക്കില്ലെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷേ എനിക്കറിയാം തരും. അതുകൊണ്ട് ഈ ഇരുന്ന് കൊണ്ടാണ്ടടിക്കുന്ന ആളാണ് ഇതിൻ്റെ മെയിൻ ഹെഡെന്ന് തോന്നും. എന്നല്ല, ഞാൻ പണിക്ക് വേണ്ടി കൊണ്ടിരിക്കുന്ന പണിക്കാരനാണിത്. ഇത് കേൾക്കണ്ട, ചിക്കൻ്റെ കൂടെ ഇട്ട് എന്നെ ഗ്രില്ല് ചെയ്ത് കളയും. ഇനി ഞാൻ പറഞ്ഞ എൻ്റെ ഫേവറേറ്റ് പാർട്ടാണ് വരാൻ പോകുന്നത്. ഈ ചാർക്കോളിനൊക്കെ തീ പിടിപ്പിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഗ്യാസും കാര്യങ്ങളും അതൊക്കെ എടുത്തു വെച്ചു. ഇത്രയും റെഡിയാക്കിയപ്പോൾ തന്നെ നല്ല ഇരുട്ട് വീണു. അപ്പോഴാണ് ഞങ്ങളൊരു കാര്യം ഓർത്തത്, നമ്മുടെ കയ്യിൽ ലൈറ്റിങ്ങിൻ്റെ സെറ്റപ്പൊന്നും ഇല്ലല്ലോ എന്ന്. പിന്നെ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നത്. ഹായ്, അങ്ങനെ എൻ്റെ പണിയായുധം എത്തി. ഇത് വെച്ചിട്ട് വേണം എൻ്റെ കുറച്ച് പ്രഹസനങ്ങളൊക്കെ വരാനുണ്ട്. ഇതെങ്ങനെ കണക്ട് ചെയ്യാമെന്നാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം അതിൻ്റെ അടപ്പ് തുറക്കുക, പിന്നെ ഈ കാണുന്ന കുഴലിൽ കൂടെയാണ് അത് പുറത്ത് വരുന്നത്. അപ്പോൾ അത് അതിൻ്റെ മുകളിൽ കണക്ട് ചെയ്യുക. എന്നിട്ട് പിന്നൊന്നും നോക്കണ്ട, അതിൻ്റെ പുറകിലുള്ള സുന ആപ്ലിക്കേഷൻ അങ്ങോട്ടൊന്ന് തിരിക്കുക, പിന്നെ ഇങ്ങോട്ടൊന്ന് തിരിക്കുക. ഇതാ വന്നു നമ്മുടെ തീ. ബൂം! വാവ്, ബ്യൂട്ടിഫുൾ. അമ്മ ഈ ടെൻറ്റിപ്പം കത്തിപ്പോയേനെ. അതും പറഞ്ഞ് ചിരിക്കുന്ന ചേട്ടനെയാണ് നമ്മളപ്പോൾ കണ്ടത്. അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അതാണ്ട് അവിടെ ഒരു സൗണ്ട് കേട്ടത്. നോക്കിയപ്പോൾ ആരാ?
നിങ്ങളെ
2 ദിവസമായി നിങ്ങൾ അവിടുന്ന് പുറപ്പെട്ടിട്ട്.
നിങ്ങളെ സ്ഥലം പിടിക്കാൻ ഞാൻ നിങ്ങളെ ഇന്നലെ പറഞ്ഞു വിട്ടതാണ്.
2 ദിവസമായി നിങ്ങൾ പുറപ്പെട്ടിട്ട്.
സ്ഥലം പിടിക്കാൻ ഞാൻ നിങ്ങളെ ഇന്നലെ പറഞ്ഞു വിട്ടതാണ്.
എവിടെയായിരുന്നു നിങ്ങൾ? പറഞ്ഞോ.
നിങ്ങൾ ഇതുവരെ ചുട്ടില്ലേ?
സ്ഥലം പിടിക്കാനായിട്ട് നിങ്ങൾക്ക് ഓറിയന്റേഷൻ വേണ്ട ഇതിനെ പറ്റി.
ചുട്ടത്
അതൊക്കെ എവിടെയാണ് നമ്മുടെ ടെന്റ്? എനിക്ക്
ദാണ്ട് ഇതും ഇതും
ദോ ഈ രണ്ടെണ്ണം
അല്ല,
അല്ലെ, വിരിക്കണ്ടേ ഒന്നുകൂടി?
കാണുന്നോ?
ചെരുപ്പ് ഇവിടെ വെളിയിലങ്ങനെ ഇട്ടിട്ട് അകത്ത് കയറി പണി അരിഞ്ഞു തുടങ്ങിക്കോളി.
ഇതാ സാധനം വെക്കാനാണോ? ഇതാ ഇതിനകത്ത് വെച്ചോ.
അല്ല, സാധനം വെക്കല്ല, ആദ്യം ഒന്ന് പറക്കട്ടെ.
ഓറിയന്റേഷൻ കൊടുത്തോ.
എന്താ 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 പ്രശ്നം? എന്താ?
സാധനങ്ങൾ ഏതൊക്കെ ഒന്ന് പറക്കട്ടെ.
ലൈറ്റില്ലല്ലേ ഇവിടെ പുതിയ ക്യാമറ ഒക്കെ ഇറങ്ങിയല്ലേ.
അത് കാണിച്ചേ.
ഒരു കാര്യം ചെയ്യ്,
കണ്ണു കാണത്തില്ല എനിക്ക്. ആയ്
ബ്ലോഗറിന്റെ അല്ല, ഞാൻ കൊണ്ട് ടോർച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടോ?
ആണോ?
ഇതൊരെണ്ണം എൻ്റെ ഇങ്ങനെയുണ്ട്.
വ്ളോഗർ അഞ്ജലി
എല്ലാം
എല്ലാം കളഞ്ഞ പിന്നെ ലാസ്റ്റ് പണിയോ?
നിങ്ങൾ ഇവർക്ക് നടുക്കൊരു ലൈറ്റ് കൊടുത്താൽ മതി.
അല്ല, ഇപ്പൊ ഞാൻ തൽക്കാലം
പറ, എത്ര എവിടെയായിരുന്നു?
ഞങ്ങൾ ഒരു മണിക്കൂർ മുന്നേ പുറപ്പെട്ടതായിരുന്നു.
ലൈറ്റ് ഉണ്ടല്ലേ?
ഒരു മണിക്കൂറല്ല, 2 ദിവസമായി നിങ്ങൾ കിടന്ന് കറങ്ങുന്നു.
പിന്നെ നിങ്ങ വിളിച്ചപ്പോ 2 മണിക്കൂർ മുന്നേ പുറപ്പെടാൻ വെച്ചു.
തന്നെ ചുട്ടതിങ്ങ് പോരട്ടെ, ക്ഷീണിച്ച്
ചുട്ടില്ല ചുട്ടില്ല.
അല്ലേ?
ഇനി ഒരു ചായ ഇട്ടിട്ട്
തുടങ്ങാം
അല്ല, ആദ്യം ഒന്ന് എടുത്ത് വെക്കട്ടെ.
എല്ലാ ആണ്ടെ നിങ്ങൾ നടുക്കുള്ള സെറ്റപ്പ് പണിയായുധങ്ങളെ സെറ്റ് ചെയ്തോ?
എടി എടി, ഇവിടെ പണിയായുധം, നമ്മുടെ പണിയായുധങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തോ?
അല്ല, അവിടെയാണ് അവിടെയാണ്. അതുണ്ട് അതുണ്ട്.
വേണ്ട,
നമുക്ക് എല്ലാം പരിപാടിയിലോട്ട് തുടങ്ങിയിട്ട്
ലൈറ്റ് വെക്ക അവിടെ.
ആ സാധനങ്ങളൊക്കെ ബ്രോ പച്ചക്കറിയൊക്കെ അല്ലേ നടുക്കോട്ട് കൊടുത്തോ. ഇതുവഴി
എന്നാ ഷൂ ഊരി വെക്കാം.
ആ, നീ ഷൂ ഊരിട്ട് കേറിക്കോ ഇതിനകത്ത്.
ഇതുവഴി ഇങ്ങനെ കയറി. ഇതാണ് എൻട്രി.
നമുക്ക് തുടങ്ങിയാലോ പണി?
ആ
തുടങ്ങാം തുടങ്ങാം.
എവിടെ ഇട്ടത്?
ആ സാധനങ്ങൾ കൊടുത്തോ.
ആ സാധനം കൊടുക്ക്, സാധനം കൊടുക്ക്.
അല്ല, ഒരു ലൈറ്റ് വിൻഡോന്റെ ഒരു ലൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞത് അവിടെ.
എന്റെ
ലൈറ്റ് ഉണ്ടോ? ലൈറ്റ് ഉണ്ടോടി?
എന്താളിയാ?
എടുക്കണമെന്ന് പറയുന്ന സാധനം എടുക്കൂല, എടുക്കണ്ടെന്ന് പറയുന്ന സാധനം എടുക്കും.
എടുത്തിട്ടില്ല.
It's okay.
ആ, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
അങ്ങനെ ഫൈനലി ചാർക്കോൾ തീ പിടിപ്പിക്കാനുള്ള സമയമെത്തി. തരില്ല എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും എനിക്ക് തന്നു അത് തീ പിടിപ്പിക്കാനുള്ള അവകാശം. അധികം കഷ്ടപ്പെടേണ്ടി ഒന്നും വന്നില്ല. അതിൽ നമ്മൾ കത്താനുള്ള എന്തോ ഒരു ലിക്വിഡ് ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ കത്തിപ്പിടിച്ചു. രണ്ട് ചാർക്കോളിലും മാറി മാറി ഞാൻ തീയൊക്കെ പിടിപ്പിച്ചു. ഞാൻ ചെയ്യുന്നത് ശരിയല്ലെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, പക്ഷേ ആരും മൈൻഡ് ചെയ്യാൻ. എനിക്ക് തോന്നുന്ന പോലെയൊക്കെ തീ പിടിപ്പിക്കുന്നുണ്ടായിരുന്നേ. എല്ലാവർക്കും പേടിയുണ്ടായിരുന്നു ഞാൻ ടെൻറ്റ് മുഴുവൻ കത്തിക്കുമെന്ന്. എൻ്റെ ആഗ്രഹം തീരുവോളം മാറി മാറി തീ പിടിപ്പിച്ചു. തീയും പിടിപ്പിച്ച വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ എനിക്ക് കഷ്ടപ്പെടാൻ വയ്യാത്തതുകൊണ്ട് ഞാനത് കൈമാറി. ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായെന്നും പറഞ്ഞുകൊണ്ട് തീയും കൊടുത്ത് ഓടിപ്പോരുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ രണ്ട് ഗ്രില്ലും നല്ല മനോഹരമായിട്ട് കത്തിപ്പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ കത്തി കത്തി ആ ചാർക്കോൾ നല്ല കനലാവണം. എന്നിട്ട് വേണം നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യാനായിട്ട് എടുത്ത് വെക്കാനായിട്ട്. ഞാൻ വന്ന അലമ്പാന്ന് പറഞ്ഞ് എന്നെ പിന്നെ ആ പരിസരത്തേക്ക് അവരടുപ്പിച്ചില്ല. ഞാൻ പിന്നെ വെജിറ്റബിൾ കട്ട് ചെയ്യുന്നിടത്ത് പോയിട്ട് അവിടെ പോയി രണ്ട് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തു. പിന്നെ വീണ്ടും തിരിച്ചു വന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ചാർക്കോൾ അങ്ങനെ ഓൾമോസ്റ്റ് കനലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിനും അതേണ്ട ചിക്കനൊക്കെ നമ്മൾ കമ്പിയിൽ കോർത്ത്, ഇത് ചിക്കൻ ടിക്കയായിരുന്നേ, അത് സെപ്പറേറ്റ് കടയിൽ നിന്ന് സക്കീർ ബ്രോ മേടിച്ചിട്ട് വന്നായിരുന്നു. ആ സമയം കൊണ്ട് അപ്പുറത്തത് ആ ചിക്കൻ്റെ കാല് അടുക്കി അടുക്കി വെച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഗ്രില്ലിൽ ചിക്കൻ്റെ കാലും മറ്റേ ഗ്രില്ലിൽ ചിക്കൻ ടിക്കയും വെച്ചു. ചിക്കൻ അവിടെ നിന്ന് ഗ്രില്ലാവുന്ന സമയം കൊണ്ട് നമ്മൾ ചായയൊക്കെ ഇട്ട് കുടിച്ചു. അതിനിടയ്ക്ക് കാര്യമായിട്ട് എന്തോ ഇൻസ്ട്രക്ഷൻസ് തന്നുകൊണ്ടിരുന്ന റിജോ ബ്രോനെ പ്ലേറ്റ് കൊണ്ട് എറിയണ്ടെങ്കിൽ ഓടിക്കൂ എന്ന് പറഞ്ഞാൽ ആട്ടി ഓടിക്കുന്ന ബിന്റുവിനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയ്യോ, ഇതൊന്നും അല്ല കേട്ടോ, നല്ലൊരു സീൻ കണ്ടപ്പോഴത്തേക്കിന് അതിലൊരു ഡയലോഗ് ഇട്ട് നോക്കിയതാണ്. കനൽ വീശി കൊടുക്കാൻ വേണ്ടി ഒരു പ്ലേറ്റ് ചോദിച്ചതാണ് ആ കണ്ടത്. കനൽ കെട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പ്ലേറ്റ് ഉപയോഗിച്ചാൽ നല്ലപോലെ ഇടയ്ക്കിടയ്ക്ക് വീശി കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് കട്ട് ചെയ്യണം സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കടയിൽ നിന്ന് നേരെ മേടിക്കുക ചെയ്തപ്പോൾ കഴുകാനൊന്നും പറ്റിയില്ല. അപ്പോൾ സക്കീർ ബ്രോ അത് കഴുകാൻ വേണ്ടിയിട്ട് നമുക്ക് വെള്ളമെല്ലാം എടുത്ത് തന്നു. അങ്ങനെ ഒരു സൈഡിൽ നിന്ന് വെജിറ്റബിൾസ് എല്ലാം നല്ലപോലെ കഴുകി നമ്മൾ കട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. ആക്ച്വലി നമുക്ക് ചെറിയൊരു സാലഡ് ഉണ്ടാക്കിയാൽ മതിയായിരുന്നു, പക്ഷേ ഒരാഴ്ചത്തേക്കുള്ള വെജിറ്റബിൾസ് എല്ലാം മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് വെജിറ്റബിൾസ് ക്യൂബായിട്ട് അരിഞ്ഞിട്ട് അതും കമ്പി കോർത്തിട്ട് അതും ഗ്രില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് സാലയുടെ കമൻറ്റ്, നീ അവിടെയും പണിയെടുക്കുന്നില്ല ഇവിടെയും പണിയെടുക്കുന്നില്ല, വീഡിയോ പേടിച്ച് ഉടായ്പും കളിച്ച് നടക്കുകയാണല്ലേ എന്ന്. സത്യം അതായതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല. ക്യാമറ അവിടെ വെച്ചിട്ട് പോയി പണിയെടുക്കടിയെന്ന് നമ്മുടെ ബിന്ദു അമ്മ.
നിങ്ങൾക്കൊന്നും ചായ വേണ്ടല്ലോ അല്ലേ? അല്ലേ?
വേണം.
ചായയും കേക്കൊക്കെ കട്ടി, ചായയും കേക്ക് കട്ടി, നമുക്ക് അതൊക്കെ കഴിക്കാം.
ഒരു കാര്യം ചെയ്യ്.
പണിയെടുക്കാതെ വ്ളോഗ് മാത്രം. ഇതെടുത്തുണ്ടാക്കിക്കോ.
ഏത്?
പാത്രം ഇടറ ചായയുടെ.
കോൺ അത് വേവിച്ച് വെച്ചേക്കുന്ന.
അതുകൊണ്ട് അവരെ.
ചിക്കൻ ഏകദേശം വേകാറായിട്ടുണ്ടായിരുന്നു. മൂന്ന് പേരും മാറി മാറി കനൽ കെട്ടുവാതിരിക്കാൻ വേണ്ടിയിട്ട് വീശുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓൾമോസ്റ്റ് ഒരു സൈഡ് വെന്ത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ കുറച്ച് ബട്ടർ എല്ലാത്തിലും ഇട്ട് കൊടുത്തു. അതാകുമ്പോൾ ബട്ടറിൽ കിടന്ന ചിക്കൻ നല്ല ജ്യൂസി ആയിട്ട് മൊരിഞ്ഞിരുന്നോളൂ. എനിക്കാണെങ്കിൽ ആ ചിക്കൻ്റെ മണം അടിച്ചിട്ട് തിന്നോളാൻ വയ്യായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ആവേശം മൂത്ത് വീശി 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 തീ അങ്ങ് ആളിക്കത്തി. ഞാൻ വിചാരിച്ചു ദൈവമേ ചിക്കൻ ഇപ്പോൾ കരിഞ്ഞു പോകുമെന്ന്. മറ്റേ കടായി ചിക്കൻ കേടായി ചിക്കൻ ആയല്ലോ എന്ന് പറയും പോലെ ഇതിപ്പോൾ കരിഞ്ഞു പോകുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അത് ഞങ്ങളപ്പം തന്നെ എങ്ങനെയൊക്കെയോ അത് കെടുത്തി. ആ ബട്ടറിട്ട ഭാഗം മറിച്ചിട്ട് കഴിഞ്ഞപ്പോഴത്തേനും വന്ന ഒരു മണം, അട കുമ്മാലെ, എനിക്കെന്തായാലും 2 ചിക്കൻ്റെ കാല് വേണമെന്ന് ഞാൻ പറഞ്ഞപ്പോഴത്തേനും കഴുത്തിൻ്റെ ഒരു കഷ്ണം തരും, അതും വെച്ച് മിണ്ടാതെ അവിടെ പോയി തിന്നോണമെന്ന് പറഞ്ഞ് നാട്ടി വിട്ടു. അങ്ങനെ സാലഡിനുള്ള വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തു. ചിക്കനും ഓൾമോസ്റ്റ് വേകാറായി. അപ്പോഴും എൻ്റെ ചിന്ത ഈ 3 കടാകടിയന്മാരുടെ കണ്ണു വെട്ടിച്ച് എങ്ങനെ 2 ചിക്കൻ കാല് ഞൂണ്ടാന്നായിരുന്നു. പക്ഷേ ഇന്ത്യൻ എന്നെ പരിസരത്തേക്ക് അടുപ്പിക്കുന്നില്ല. പരിപാടി ഒന്ന് കളറാവാൻ വേണ്ടിയിട്ട് 2 സ്പീക്കറൊക്കെ ആയിട്ട് റിജോ ബ്രോ വന്നായിരുന്നു. അപ്പോൾ അതിൽ ഇടാനുള്ള നല്ല പാട്ടൊക്കെ നോക്കുമായിരുന്നു നമ്മുടെ സാരി മോള്. പാട്ടൊക്കെ കേട്ട് അങ്ങനെ വൈ പിടിച്ച് നിൽക്കുമ്പോഴാണ് ഞാൻ നോക്കിയത് ആകാശത്ത് നല്ല പൂർണ്ണചന്ദ്രൻ ഉദിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ഒടുക്കത്തെ തണുപ്പ് കൂടുന്തോറും എനിക്ക് വിശപ്പും കൂടിക്കൂടി വന്നു. അപ്പോഴാണ് നോക്കിയത് ഗ്രില്ല് ഏകദേശം സെറ്റായി കഴിഞ്ഞു. ഇതിൻ്റെ മണമാണ് സഹിക്കാൻ വയ്യാത്ത, ഒടുക്കത്തെ മണമാണ്. മണം അടിച്ചിട്ട് തന്നെ വിശപ്പ് കൂടി വന്ന്. എൻ്റെ ഇടയ്ക്ക് അത് വെന്തോന്നൊക്കെ കുത്തി നോക്കി, ഓൾമോസ്റ്റ് വെന്തെന്ന് നമുക്ക് മനസ്സിലായി. ചിക്കൻ ടിക്ക ഇത്രയും കൂടെ ആവാനുണ്ടെന്ന് തോന്നുന്നു. ചില സൈഡൊക്കെ മുരിഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് കംപ്ലീറ്റ് ആയിട്ടില്ലെന്ന് തോന്നുന്നു. ടിക്കയോട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആ പരിസരത്തേക്ക് അത്ര പോയില്ല. എൻ്റെ എയിം മുഴുവൻ ആ കോഴിക്കാല് കൈക്കലാക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഏതാനും നിമിഷങ്ങൾക്കൊടുവിൽ അത് ആ സമയം വന്നെത്തി. നമ്മുടെ ചിക്കൻ വെന്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഓരോ ചിക്കനായിട്ട് നമ്മൾ അതിൽ നിന്ന് മാറ്റി ഒരു കാസ്ട്രോളിലേക്ക് എടുത്തു വെച്ചു. അങ്ങനെ 2 വശവും മൊരിഞ്ഞ് നല്ല വെന്ത് ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ റെഡിയായി. ഞാൻ വെറുതെ പറയുന്നതല്ല ഗൈസ്, അമേസിങ് ടേസ്റ്റായി. നമുക്ക് കടയിൽ നിന്ന് പോലും കിട്ടൂല ഇത്രയും ടേസ്റ്റായിട്ടുള്ളൊരു ചിക്കൻ. അതുപോലെ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഫ്രണ്ട്സിൻ്റെ എല്ലാം കൂടെ കഴിക്കുമ്പോഴത്തേനും ഒന്നുകൂടെ അതിന് ടേസ്റ്റ് കൂടുമല്ലോ. അങ്ങനെ ചിക്കനും കുബൂസും സാലഡും ഒക്കെ കൂട്ടിയിട്ട് ഒരു പിടി പിടിച്ചു. ഈ ചിക്കൻ കാൽ എടുത്ത ഉടനെ തന്നെ നമ്മൾ അടുത്ത ബ്രഷ് പീസ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ച പോലെ തന്നെ 2 ചിക്കൻ കാല് തട്ടി. അത് കഴിച്ചുകൊണ്ടിരുന്ന സമയം കൊണ്ട് ബ്രഷ് പീസും നല്ലപോലെ വെന്തിരുന്നു. അങ്ങനെ പോയിട്ട് ഒരു ബ്രഷ് പീസും കൂടെ അങ്ങോട്ട് തട്ടി. കഴിക്കുന്ന ആക്രാന്തത്തിനിടയിൽ ബാക്കി വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. എന്തായാലും പരിപാടി വൻ സക്സസ്ഫുൾ ആയിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.